നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ ശ്രദ്ധിക്കണം, സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ആനുകൂല്യമായിരുന്ന ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ വീണ്ടും മസ്റ്ററിങ് ചെയ്യണം. സംസ്ഥാനത്തെ പുതിയ മസ്റ്ററിംഗ് തീയതികൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. ജൂൺ മാസം 25-ാം തീയതി, അതായത് വരുന്ന ചൊവ്വാഴ്ച ആരംഭിക്കുകയാണ്. 3 മാസ സമയം ഇതിനു വേണ്ടി ഉണ്ടാകും. അതായത് ജൂലൈ ഓഗസ്റ്റ് മാസം വരെ, ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് തീയതിയായിട്ട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തുടനീളമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമായിരിക്കും മസ്റ്ററിംഗ് ചെയ്യാനുള്ള സംവിധാനമുള്ളത്. നമ്മൾ ആധാർ കാർഡുമായിട്ട് എത്തിച്ചേർന്നാണ് ഇത് നിർവഹിക്കേണ്ടത്. അക്ഷയ കേന്ദ്രം ഈടാക്കുന്ന ഒരു സർവീസ് ചാർജ് കൂടി ഇതിനുവേണ്ടി നമ്മൾ കൊടുക്കേണ്ടി വരും. ആദ്യ സമയത്ത് മാത്രമായിരുന്നു ഈ പ്രക്രിയ സൗജന്യമായിട്ട് ഉണ്ടായിരുന്നത്. പെൻഷൻ 1600 രൂപ ലഭിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും കൃത്യമായിട്ട് ഈ പ്രക്രിയയിൽ പങ്കെടുത്തിരിക്കണം. 2023 ഡിസംബർ മാസം 31 വരെ പെൻഷൻ അനുവദിച്ച അക്കൗണ്ടിലും കൈകളിലും സഹായം വാങ്ങിക്കൊണ്ടിരുന്ന എല്ലാവരും തന്നെ ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇളവുകളുള്ളത് 2024 ജനുവരി 1-ന് ശേഷമൊക്കെ പെൻഷന് വേണ്ടി അപേക്ഷ വെച്ചവർക്ക് മാത്രമായിരിക്കും. അല്ലാത്ത എല്ലാ വിഭാഗത്തിലെയും ആളുകൾ ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. മുൻ വർഷങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെ വയ്യാഴികയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ വിവരങ്ങൾ പ്രതിനിധി അറിയിക്കുകയോ അല്ലെങ്കിൽ വാർഡ് മെമ്പറെ അല്ലെങ്കിൽ കൗൺസിലറെ അറിയിക്കണം. പിന്നീട് ഈ അക്ഷയ കേന്ദ്രത്തിൻ്റെ പ്രതിനിധി നമ്മുടെ വീടുകളിലെത്തി ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യിപ്പിക്കുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, BPL ration card വേണ്ട ആളുകൾ തീർച്ചയായിട്ടും ഈ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കണം. സംസ്ഥാനത്ത് നിരവധി മുൻഗണനാ വിഭാഗത്തിന് അർഹതയുണ്ടായിട്ടും വെള്ള ration card അല്ലെങ്കിൽ നീല ration card കൈവശം വെച്ചിരിക്കുന്നവരുണ്ട്. അത്തരം ആളുകൾക്ക് മുൻഗണനാ കാർഡ് നൽകുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക റിക്വസ്റ്റ് കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് നൽകിയിരുന്നു. എന്നാൽ പുതിയ സാമൂഹ്യ സാമ്പത്തിക സെൻസസ് ഒക്കെ നടത്തിയ ശേഷം മാത്രമേ ഇനി നമ്മളുടെ സംസ്ഥാനത്തേക്ക് നിശ്ചിത എണ്ണം കാർഡുകൾ പുതുതായിട്ട് അനുവദിക്കാൻ സാധിക്കൂ, അതായത് BPL കാർഡിലേക്ക് അനുവദിക്കാൻ സാധിക്കൂ എന്നൊരു നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 4 ലക്ഷം രൂപയാണ് PM Awas Yojana scheme അല്ലെങ്കിൽ life mission പദ്ധതി സംയോജിപ്പിച്ച് നമ്മളുടെ സംസ്ഥാനത്ത് നടത്തപ്പെടുന്നത്. ഈ തുകയിൽ വർധനവുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പരിശോധനയിലാണ്. പക്ഷേ അതിൽ നടപടിയായിട്ടില്ല. നിലവിൽ 4 ലക്ഷം രൂപ തന്നെയാണ് സഹായമായിട്ട് ലഭിക്കുന്നതും. ഇനി അതേ സാഹചര്യത്തിൽ തൊഴിലുറപ്പ് കാർഡൊക്കെ എടുത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി ഇവരെ അംഗങ്ങളാക്കി തൊഴിൽ കാർഡ് എടുത്ത് ഏകദേശം 100 പ്രവൃത്തി ദിനങ്ങൾ വീട്ടിൽ ചെയ്യുന്നതിന് വേണ്ടി, അങ്ങനെ 100 പ്രവൃത്തി ദിനങ്ങളുടെ വേതനം കൂടി നമ്മളുടെ ഈ ഒരു പാർപ്പിട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് സഹായം അക്കൗണ്ടിലേക്ക് വരും. അങ്ങനെയുള്ള സഹായങ്ങളാണ് നമുക്ക് മൊത്തത്തിൽ ലഭിക്കുക. പുതുതായിട്ട് PM Awas Yojana സ്കീമിനെ പറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ വഴി അറിയിപ്പുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ 2 കോടിയോളം പാർപ്പിടങ്ങളാണ് നിർമ്മിച്ച് നൽകുന്നത്. നമ്മളുടെ സംസ്ഥാനത്ത് നിശ്ചിത പാർപ്പിടങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടുണ്ടാകും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ life മിഷൻ്റെ ലിസ്റ്റിൽ നിന്ന് തന്നെയാകും ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുക.
അപ്പോൾ പുതുതായിട്ട് അപേക്ഷകൾ ഉണ്ടാകുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. പക്ഷേ പുതിയ അപേക്ഷകളല്ല, അതിന് പകരം life mission ന്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ഓരോ പഞ്ചായത്തിലും നിശ്ചിത എണ്ണം മുൻഗണന അടിസ്ഥാനമാക്കി വിളിക്കുകയും അതിനുശേഷം എഗ്രിമെൻ്റ് വെച്ച് പാർപ്പിട നിർമ്മാണത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന രീതിയായിരിക്കും സംസ്ഥാനത്ത് തുടരുക. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് വേണ്ടി ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. അവർക്ക് പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങൾ, വിദ്യാഭ്യാസ സഹായങ്ങൾ മക്കൾക്ക്, അതോടൊപ്പം തന്നെ വിവാഹ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആരോഗ്യ ഇൻഷുറൻസ്, ഇങ്ങനെ വിവിധ ആനുകൂല്യങ്ങൾ കൂടി സംസ്ഥാനത്തെ ഹരിതകർമ്മ സേനയ്ക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള പ്രധാന ചർച്ചകൾക്ക് ഇപ്പോൾ സർക്കാർ തുടക്കം കുറിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.